ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഇന്ന് നമുക്ക് ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം ഒന്നാം അധ്യായം വിവരിക്കാം. ഈ അഷ്ടമസ്കന്ധത്തിലാണ് മന്വന്തരങ്ങളെക്കുറിച്ചും നമുക്കറിയാത്ത ധാരാളം കാര്യങ്ങൾ, നമ്മുടെ പുരാതന യുഗങ്ങൾ, മന്വന്തരങ്ങളെക്കുറിച്ച് അങ്ങനെ ധാരാളം ഭഗവാന്റെ അവതാരങ്ങൾ, ആദ്യം ഓരോ അവതാരവും ഭഗവാൻ നമുക്കറിയാവുന്ന പത്തവതാരമോ അല്ലെങ്കിൽ ബുദ്ധ ഭഗവാനെ കൂടി ചേർത്ത് പതിനൊന്ന് അവതാരമോ മാത്രമല്ല, ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിച്ചതിനെക്കുറിച്ചും അതിൻ്റെ അന്നത്തെ പേരുകളും അതാത് അവ മന്വന്തരങ്ങളിലെ ഇന്ദ്രനായി വന്നതാര്, ദേവന്മാരായി വന്നതാര് ആരൊക്കെയാണ്, സപ്തഋഷികൾ ഓരോ മന്വന്തരത്തിലും ആരൊക്കെയായിരുന്നു, ഇതൊക്കെ ഈ മന്വന്തരങ്ങളെക്കുറിച്ചുള്ള ആദ്യത്തെ നാല് മന്വന്തരങ്ങൾ അതിനെക്കുറിച്ചുള്ള വിവരണമാണ് അഷ്ടമസ്കന്ധം ഒന്നാം അധ്യായം, എട്ടാം സ്കന്ധത്തിലെ ഒന്നാം അധ്യായത്തിൽ. ഇതിന് മുൻ അതിന് ശേഷമുള്ള അധ്യായങ്ങളിലും ധാരാളം നമുക്കറിയാത്ത ധാരാളം കാര്യങ്ങളുണ്ട്. ഇത് ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ ഭാഗവതം നമ്മൾ ശരിക്കും മനസ്സിലാക്കി പഠിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നമുക്കറിയാവുന്ന ധാരാളം കാര്യങ്ങളെക്കാൾ അറിയാത്ത ധാരാളം കാര്യങ്ങൾ ഭാഗവതത്തിൽ ഉണ്ട്. ഈ വിശദീകരണം വ്യക്തമായി കേൾക്കുക, മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ അധ്യായങ്ങളിൽ, അതായത് സപ്തമസ്കന്ധത്തിലായിരുന്നു നമ്മൾ ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. അതിന് ബാക്കി ഭാഗങ്ങളാണ് അതിനകത്തിൽ അവസാന ഭാഗം വരുമ്പോൾ നമ്മൾ നമ്മുടെ വർണ്ണാശ്രമധർമ്മങ്ങളും ബ്രഹ്മചര്യത്തെക്കുറിച്ചും ഒക്കെ വിശദീകരിക്കുന്ന ഭാഗമായിരുന്നു നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ നടക്കുന്നതും കഴിഞ്ഞു പോയതും ഇനിയും സംഭവിക്കാൻ പോകുന്നതുമായ മന്വന്തരങ്ങളെക്കുറിച്ച് വളരെ വിസ്തര വിസ്തരിച്ച് പറഞ്ഞു തരുവാൻ ദയുണ്ടാകണമെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോട് ആവശ്യപ്പെടുക അല്ലെങ്കിൽ അപേക്ഷിച്ചതിൻ്റെ മറുപടിയായിട്ടാണ് ശ്രീശുകൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ സ്വയംഭുവ മനു, അതായത് ആ സ്വയംഭുവ മന്വന്തരമായിരുന്നു ആദ്യത്തേത്. അപ്പോൾ ആദ്യത്തെ മനു സ്വയംഭൂ മനു ആണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ശതരൂപ. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് പഠിച്ചതാണ്. അപ്പോൾ ആ ഒന്നാമത്തെ ആ മന്വന്തരം മുതൽ ഇപ്പോൾ വരെ ആറ് മന്വന്തരങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. ഏഴാമത്തെ മന്വന്തരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആറ് മന്വന്തരങ്ങൾ കഴിഞ്ഞു, ഏഴാമത്തെ മന്വന്തരമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ആദ്യത്തെ മന്വന്തരങ്ങളിലെ ദേവന്മാർ, ഋഷികൾ മുതലായവരുടെ ഉൽപ്പത്തിയെപ്പറ്റി വിശദീകരിക്കുക വിശദീകരിക്കുകയാണ്. തൃതീയ സ്കന്ധത്തിൽ അതിനെപ്പറ്റി വിശദീകരിച്ചിരുന്നു. സ്വയംഭൂവ മനുവിൻ്റെ പുത്രിയായ ആകൂതിയിൽ യജ്ഞൻ എന്ന പേരിലും ദേവഹൂതിയിൽ കപിലൻ എന്ന പേരിലും ഭഗവാൻ അവതരിച്ചു. അത് നമ്മൾ യജ്ഞനെ, കപിലനെ കുറിച്ച് കപിലോപദേശം ഒക്കെ നമ്മൾ പഠിച്ചതാണ്. ധർമ്മ ഉപദേശത്തിനായി യജ്ഞനും ജ്ഞാന ഉപദേശത്തിനായി കപിലനുമായിട്ട് ഭഗവാനാണ് അവതരിച്ചത്. കപിലന്റെ ചരിത്രവും അമ്മയ്ക്ക് ചെയ്ത ജ്ഞാനോപദേശവും തൃതീയ സ്കന്ധത്തിൽ വിസ്തരിച്ച് നമ്മൾ വിശദമാക്കിയതാണ്. ഇനി യജ്ഞനായിട്ട് ഭഗവാൻ അവതരിച്ചതിനെക്കുറിച്ച് പറയാം. കാമഭോഗങ്ങളിൽ വിരക്തനായ സ്വയംഭൂ മനു രാജ്യമുപേക്ഷിച്ച് ഭാര്യ ശതരൂപയോടൊന്നിച്ച് തപസ്സിനായി വനത്തിലേക്ക് പോയി. അദ്ദേഹം സുനന്ദ നദിയുടെ തീരത്ത് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് നൂറ് വർഷം തപസ് ചെയ്തു. ഭഗവാനെ കുറിച്ച് ഉള്ള ആ യഥാർത്ഥത്തിലുള്ള തത്വം മനസ്സിലാക്കി പ്രാർത്ഥനയോടെയാണ് അദ്ദേഹം തപസ് ചെയ്തത്. ഈ പ്രപഞ്ചത്തെ ചൈതന്യവത്താക്കി തീർക്കുന്ന പരമാത്മാവിനെ ലോകത്തിന് അറിയാൻ കഴിയില്ല. എല്ലാവരും ഉറങ്ങുമ്പോൾ പരമാത്മാവ് ഉറക്കത്തിന് സാക്ഷിയായി ഉണർന്നിരിക്കുന്നു. ഈ ലോകത്തിൽ കാണുന്ന സഞ്ചരിക്കുന്നതും സഞ്ചരിക്കാത്തവയുമായ എന്തെല്ലാം ജീവജാലങ്ങളുണ്ടോ അവയെല്ലാം ആത്മസ്വരൂപനായ ഈശ്വരനാൽ വ്യാപിക്കപ്പെട്ടവയാണ്. അതിനാൽ ഈശ്വരന് സമർപ്പിച്ച ശേഷം ലോകവിഷയങ്ങളെ അനുഭവിക്കുവിൻ. അന്യന്റെ ധനം ആഗ്രഹിക്കരുത്. വാസ്തവത്തിൽ ധനം ആരുടേതാണെന്ന് ചിന്തിച്ചാൽ അത് ഈശ്വരൻ്റേത് മാത്രമാണ്. സർവസാക്ഷിയായ പരമാത്മാവിനെ ജീവന് കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഈശ്വരന്റെ ജ്ഞാനദൃഷ്ടിക്ക് ഒരിക്കലും മറവില്ല. ഇങ്ങനെയുള്ള സനാതന സത്യങ്ങളും ബ്രഹ്മതത്വങ്ങളും പ്രാർത്ഥിച്ചാണ് സ്വയംഭൂവ മനു നൂറ് സംവത്സരക്കാലം തപസ്സനുഷ്ഠിച്ചത്. അപ്പോൾ ഇങ്ങനെ തപസ്സനുഷ്ഠിച്ചുകൊണ്ട് ഇരുന്ന സ്വയംഭുവ മനുവിനെ പിടിച്ചു തിന്നാനായി ചില അസുരന്മാരും രാക്ഷസന്മാരും പാഞ്ഞെടുത്തു. യജ്ഞസ്വരൂപിയായി അപ്പോൾ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്തത്. യജ്ഞ യജ്ഞസ്വരൂപിയായിട്ട് യജ്ഞൻ എന്ന പേരിൽ അവതരിച്ച ഭഗവാൻ യാമന്മാരായ, അപ്പോൾ ഒന്നാമത്തെ മന്വന്തരത്തിൽ സ്വയംഭുവ മന്വന്തരത്തിലെ ദേവന്മാരുടെ പേരാണ് യാമന്മാർ. യാമന്മാരായ ദേവന്മാരോട് കൂടി അവരെ കൊന്ന് സ്വയംഭുവ മനുവിനെ രക്ഷിച്ചു. അപ്പോൾ യജ്ഞൻ എന്ന രൂപത്തിൽ ഭഗവാൻ അവതരിച്ചതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒന്നാമത്തെ മന്വന്തരത്തിൽ ഭഗവാൻ സ്വയംഭുവ മനുവിനെ രക്ഷിക്കുവാൻ വേണ്ടി അസുരന്മാരെ നിഗ്രഹിക്കാൻ യജ്ഞൻ എന്ന അവതാരമാണ് എടുത്തത്.
അങ്ങനെ ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാത്തതാണ്, കൂടുതൽ മനസ്സിലാക്കുക. ഓരോ മന്വന്തരങ്ങളിലും മനു, മനുവിൻ്റെ പുത്രന്മാർ, ദേവന്മാർ, ഇന്ദ്രൻ, സപ്തഋഷികൾ, ഭഗവാന്റെ അവതാരം ഇവയെല്ലാം മാറിക്കൊണ്ടിരിക്കും. ഇന്ദ്രനെന്നും താൽക്ക ഓരോ മന്വന്തരത്തിലേക്കും വേണ്ടി ഇന്ദ്രൻ വരുന്നതാണ്. അതുകൊണ്ടാണ് അടുത്ത മന്വന്തരം, ഏഴാമത്തെ മന്വന്തരം ആണിപ്പോൾ നടക്കുന്നത്. അടുത്ത മന്വന്തരത്തിൽ മഹാബലിയാണ് ദേവേന്ദ്രനായി വരുന്നത് എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചത്. ഓരോ മന്വന്തരത്തിലും ദേവേന്ദ്രനും സപ്തഋഷികളും ദേവന്മാരും ഭഗവാന്റെ അവതാരവും ഒക്കെ മാറുന്നു. ഒപ്പം മനുവും മാറുന്നു. മനു മന്വന്തരത്തിന്റെ അധിപനാണ് മനു. അങ്ങനെ ഒന്നാമത്തെ മനു സ്വയംഭൂവ സ്വയംഭൂവ മനുവായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രന്മാർ പ്രിയവ്രതനും ഉത്താനപാദനും. അതും നമ്മൾ നേരത്തെ വിശദമാക്കിയിട്ടുള്ളതാണ്. യാമൻ മുതലായവർ. അപ്പോൾ പ്രിയവ്രതൻ, ഉത്താനപാദൻ, യാമന്മാർ മുതലായവരാണ് ഒന്നാമത്തെ മന്വന്തരത്തിലെ ദേവന്മാർ. യജ്ഞൻ തന്നെയാണ് ആ മന്വന്തരത്തിലെ ഇന്ദ്രൻ. ആ യജ്ഞൻ ഭഗവാന്റെ അവതാരവും ആണ്. ഭഗവാൻ യജ്ഞൻ എന്ന രൂപത്തിൽ സ്വയംഭൂവ മനുവിനെ രക്ഷിക്കുവാൻ വേണ്ടി അവതരിച്ചു. ആ യജ്ഞൻ തന്നെയാണ് ഒന്നാമത്തെ മന്വന്തരത്തിലെ ഇന്ദ്രനും. മരീചി, അത്രി മുതലായ തുടങ്ങുന്ന മഹർഷിമാരായിരുന്നു ആ ഒന്നാമത്തെ മന്വന്തരത്തിലെ സപ്തഋഷികൾ. അപ്പോൾ സപ്തഋഷികൾ നമ്മൾ പഠിക്കുമ്പോൾ ഒത്തിരി സപ്തഋഷികളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. നമ്മൾ പഠിക്കുന്ന ഏഴ് മഹർഷിമാർ മാത്രമല്ല, ജമദഗ്നി മഹർഷിയുണ്ട്, വസിഷ്ഠനുണ്ട്, അഗസ്ത്യ മഹർഷിയുണ്ട്, അതുപോലെ തന്നെ മരീചി മഹർഷിയുണ്ട്. അങ്ങനെ ധാരാളം മഹർഷിമാർ സപ്തഋഷികളുടെ ആ ഒരു ഗ്രൂപ്പിൽ പെടുന്നതാണ്. ഓരോ മന്വന്തരത്തിലും സപ്തഋഷികൾ മാറിക്കൊണ്ടിരിക്കുന്നു. മരീചി, അത്രി മുതലായ മഹർഷിമാരായിരുന്നു ഒന്നാമത്തെ മന്വന്തരത്തിലെ സപ്തഋഷികൾ. അഗ്നിയുടെ പുത്രനായ സ്വരോജിഷനാണ് രണ്ടാമത്തെ മന്വന്തരത്തിലെ മനു. അത് സ്വരോജിഷൻ. ഈ സ്വരോജിഷന്റെ മകനാണ് സ്വാരോജിഷൻ. അതാണ് അടുത്ത മന്വന്തരത്തിൽ മനുവാകാനിരിക്കുന്നത്. ദേവി മാഹാത്മ്യത്തിൽ നമ്മൾക്ക് ആ സ്വാരോജിഷ മന്വന്തരത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നത് പഠിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അഗ്നിയുടെ പുത്രനായിരുന്നു സ്വരോജിഷൻ. അദ്ദേഹമാണ് രണ്ടാമത്തെ മനു. ദ്യുമാൻ, സുഷേണൻ, രോജിഷ് രോജിഷമാൻ രോജിഷമാൻ എന്നിവർ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരാണ് ഈ സ്വാരോജിഷന്റെ. അതിലെ രോചനനാണ് ആ മന്വന്തരത്തിലെ ഇന്ദ്രൻ. രോചനൻ എന്ന ആളാണ് ആ മന്വന്തരത്തിലെ ഇന്ദ്രൻ.
തുഷിതൻ, തോഷൻ, പ്രതോഷൻ, സന്തോഷൻ, ഭദ്രൻ, ശാന്തി, ഇടസ്പതി, ഇദ്മൻ, കവി, വിഭു, സ്വഹ്നൻ, രോചനൻ എന്നിവരാണ് ആ രണ്ടാമത്തെ മന്വന്തരത്തിലെ ദേവന്മാർ. ഊർജൻ, സ്തംഭൻ, പ്രാണൻ, ബൃഹസ്പതി, ദത്തൻ, അത്രി, ച്യവനൻ എന്നിവരാണ് സപ്തഋഷികൾ. അവർ എപ്പോഴും വേദോച്ചാരണം ചെയ്യുന്നവരാണ് സപ്തഋഷികൾ. വേദശിരസ് എന്ന ഋഷിയുടെ പത്നിയാണ് തുഷിത. അവരുടെ പുത്രനായി ഭഗവാൻ, അതായത് വേദശിരസിൻ്റെയും തുഷിതയുടെയും പുത്രനായി ഭഗവാൻ വിഭു എന്ന പേരിലാണ് രണ്ടാമത്തെ മന്വന്തരത്തിൽ അവതരിച്ചത്. അപ്പോൾ രണ്ടാമത്തെ മന്വന്തരത്തിൽ ഭഗവാന്റെ പേര് വിഭു. നൈഷ്ഠിക ബ്രഹ്മചാരികളായ എൺപതിനായിരം മുനികൾ വിഭു എന്ന ഭഗവാന്റെ ശിഷ്യരായി തീർന്നു. അടുത്തത് മൂന്നാമത്തെ മന്വന്തരമാണ്. മൂന്നാമത്തെ മനു ആയിട്ട് വരുന്നത് പ്രിയവ്രതന്റെ പുത്രനായ ഉത്തമനായിരുന്നു. പവനൻ, സൃഞ്ജയൻ, യജ്ഞഹോത്രൻ മുതലായവരാണ് മനുവിൻ്റെ പുത്രന്മാർ. വസിഷ്ഠന്റെ പുത്രന്മാരായ പ്രമദൻ മുതലായ ഏഴുപേരാണ് ആ മന്വന്തരത്തിലെ സപ്തർഷികൾ. സത്യന്മാർ, വേദശ്രുതന്മാർ, ഭദ്രന്മാർ മുതലായവരാണ് ദേവന്മാർ. സത്യജിത്താണ് മൂന്നാമത്തെ മന്വന്തരത്തിലെ ഇന്ദ്രൻ. അപ്പോൾ മൂന്നാമത്തെ മന്വന്തരത്തിലെ ഇന്ദ്രൻ സത്യജിത്ത്. ധർമ്മ ധർമ്മ പ്രജാപതിയുടെ ഭാര്യയായ സുനൃതയിൽ പുരുഷോത്തമനായ ഭഗവാൻ സത്യസേനൻ എന്ന പേരിൽ മൂന്നാമത്തെ മന്വന്തരത്തിൽ അവതരിച്ചു. അപ്പോൾ ധർമ്മ പ്രജാപതിയുടെയും സുനൃതയുടെയും മകനാണ് ഭഗവാൻ സത്യസേനൻ എന്ന പേരിൽ മൂന്നാമത്തെ യുഗത്തിൽ മൂന്നാമത്തെ മന്വന്തരത്തിൽ അവതരിച്ചത്. അസത്യം മാത്രം പറയുന്നവരും ദുസ്വഭാവികളും ജീവജാലങ്ങളെ ദ്രോഹിക്കുന്നവരുമായ യക്ഷന്മാരെയും രാക്ഷസന്മാരെയും ഭൂതഗണങ്ങളെയും സത്യജിത്ത് എന്നു പേരായ ഇന്ദ്രനോടുകൂടി സത്യസേനൻ എന്ന ഭഗവാൻ കൊന്നൊടുക്കി. അതായിരുന്നു ആ മൂന്നാമത്തെ മന്വന്തരത്തിൽ ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം. ഇനി നാലാമത്തെ മന്വന്തരത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. പ്രിയവ്രതന്റെ മറ്റൊരു പുത്രനും ഉത്തമന്റെ അനുജനുമായ താമസനാണ് നാലാമത്തെ മനു. അതാണ് താമസ മന്വന്തരം എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. പൃഥു, ഖ്യാതി, നരൻ, കേതു മുതലായ പത്തു പേരാണ് അദ്ദേഹത്തിന്റെ പുത്രന്മാർ.
സത്യകന്മാർ, ഹരികൾ, വീരന്മാർ എന്നിവരാണ് ആ മന്വന്തരത്തിലെ ദേവന്മാർ. ത്രിശിഖനാണ് ഇന്ദ്രൻ. അപ്പോൾ മൂന്നാമത്തെ മന്വന്തര നാലാമത്തെ മന്വന്തരത്തിലെ ഇന്ദ്രനാണ് ത്രിശിഖൻ. ജ്യോതിർധാമൻ മുതലായ ഏഴു പേരാണ് ഈ നാലാമത്തെ മന്വന്തരത്തിലെ സപ്തഋഷികൾ. വിധൃതിയുടെ പുത്രന്മാരായതിനാൽ വൈധൃതേയന്മാർ എന്ന് അറിയപ്പെടുന്നവരായിരുന്നു ആ മന്വന്തരത്തിലെ ദേവന്മാർ. കാലം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ വേദത്തെ വൈധൃതേയന്മാർ വീണ്ടെടുത്തു. അതായത് വേദത്തിന് പ്രാധാന്യമില്ലാതെ നാലാമത്തെ മന്വന്തരമായപ്പോഴത്തേക്കും വേദത്തിന് യാതൊരു പ്രാധാന്യവുമില്ലാതെ വേദവിധി അനുസരിക്കാതെയുള്ള ജീവിതമായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ വേദത്തെ വീണ്ടും വീണ്ടെടുത്ത് ധർമ്മത്തെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ വീണ്ടെടുത്തത് നമ്മുടെ ആദി ഗുരുവായ ശ്രീ ശങ്കരാചാര്യരാണല്ലോ. അതും ഭഗവാന്റെ അവതാരം തന്നെയാണ്. നമ്മൾ എണ്ണി വെച്ചിരിക്കുന്ന പത്തോ പതിനൊന്നോ അവതാരമല്ല ഭഗവാനുള്ളത്. അപ്പോൾ വേദത്തെ വീണ്ടെടുത്തവരാണ് വൈധൃതേയന്മാർ ആ നാലാമത്തെ മന്വന്തരത്തിൽ. ഇത് താമസ മന്വന്തരമാണ്. താമസനാണ് ഇവിടുത്തെ മനു. അതുകൊണ്ടാണ് താമസ മന്വന്തരം എന്ന് അറിയപ്പെടുന്നത്. ഭഗവാൻ ഹരിധ ഹരിമേധസിൻ്റെയും ഹരിണിയുടെയും പുത്രനായി ഹരി എന്ന പേരിൽ ഈ നാലാമത്തെ മന്വന്തരത്തിൽ അവതരിച്ചു. ഹരി ഹരി എന്ന പേരിൽ തന്നെയാണ് ഭഗവാൻ നാലാമത്തെ മന്വന്തരത്തിൽ അവതരിച്ചത്. ഹരിമേധസിൻ്റെയും ഹരിണിയുടെയും പുത്രനായി. ആ ഹരി എന്ന ഭഗവാനാണ് ഗജേന്ദ്രന് മുതലയിൽ നിന്ന് രക്ഷ കൊടുത്ത് മോക്ഷം കൊടുത്തത്. അങ്ങ് ഗരുഡാരൂഢനായി വന്നത് ഹരി എന്ന ആ എന്ന പേരിൽ ഭഗവാൻ ആ മന്വന്തരത്തിൽ അവതരിച്ചത് കൊണ്ടാണ് നാലാമത്തെ മന്വന്തരത്തിൽ. ഇത് ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പരീക്ഷിത് മഹാരാജ മഹാരാജാവ് ചോദിക്കുകയാണ്, വ്യാസപുത്രനായ അല്ലയോ ശുകമഹർഷി, ഭഗവാൻ എങ്ങനെയാണ് മുതലയുടെ പിടിയിൽപ്പെട്ട ഗജേന്ദ്രനെ രക്ഷിച്ചത്? അതെനിക്ക് കേൾക്കണമെന്നുണ്ട്. അവ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന കീർത്തിയോടുകൂടിയ ഭഗവാനെ വർണ്ണിക്കുന്ന കഥകളെല്ലാം പുണ്യത്തെ വളർത്തുന്നവയാണ്, ധനത്തെ വർദ്ധിപ്പിക്കുന്നതാണ്, മംഗളത്തെ ഉണ്ടാക്കി തീർക്കുന്നവയാണ്, മോക്ഷാനുഭൂതിയെ സാധിപ്പിക്കുന്നവയാണ്. അതിനാൽ ഗജേന്ദ്ര മോക്ഷ കഥ എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തന്നാൽ വളരെ നന്നായിരുന്നു. ഗംഗാതീരത്തിൽ പ്രയോപവേശം ചെയ്തിരുന്ന പരീക്ഷിത്ത് ഭഗവത് കഥകളെ വർണ്ണിക്കാനായി പ്രേരിപ്പിച്ചപ്പോൾ സന്തുഷ്ടനായ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനെ അപനിന്ദിച്ച അഭിനന്ദിച്ച ശേഷം ഗജേന്ദ്രമോക്ഷം കഥ വിസ്തരിച്ച് പറയുവാൻ ആരംഭിക്കുകയാണ് അടുത്ത രണ്ടാമത്തെ അധ്യായത്തിൽ. അഷ്ടമസ്കന്ധം രണ്ടാം അധ്യായം ഗജേന്ദ്ര ഉപാഖ്യാനമാണ്. നമുക്കത് അടുത്ത ഭാഗത്ത് വിശദീകരിക്കാം. അപ്പോൾ ഈ അഷ്ടമസ്കന്ധം, അടുത്തത് നവമസ്കന്ധം, പിന്നീട് ദശമസ്കന്ധം, ഭഗവാൻ അവതരിക്കുന്ന ദശമസ്കന്ധം. ഇങ്ങനെ അങ്ങോട്ടുള്ള സ്കന്ധങ്ങളൊക്കെ വളരെ വിശദമായി ഓരോ അധ്യായവും കേൾക്കണം, മനസ്സിലാക്കണം. അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഭാഗവതം പാരായണം ചെയ്യുവാൻ. അപ്പോൾ എല്ലാവരെയും ഭഗവാനും ഭഗവാൻ സൃഷ്ടിവേല ചെയ്യുവാനായി ഇച്ഛാശക്തിയെ ആയി സൃഷ്ടിച്ച ആ മായാശക്തിയെയും എല്ലാവരും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മായയിൽ നിന്ന് മോചനം ലഭിച്ചാൽ മാത്രമേ ഭഗവാനിലേക്കുള്ള ദോ ദൂരം വളരെ വേഗം ആവൂ, അടുത്താവുകയുള്ളൂ. അപ്പോൾ മായയെ സൃഷ്ടിച്ചതും ഭഗവാൻ, ആ മായയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നതും ഭഗവാൻ. അപ്പോൾ എല്ലാവരെയും ഭഗവാനും ദേവിയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ.